قال رسول الله صلى الله عليه وسلم خلق الله الخلق.
അള്ളാഹു സൃഷ്ടികളെയെല്ലാം സൃഷ്ടിച്ചു.
فلما فرع منه
അതിൽ നിന്ന് വിരമിച്ചപ്പോൾ
قامت رحمه
കുടുംബബന്ധം നിന്നു.
فأخذت بحق الرحمن.
അത് റബ്ബിന്റെ അടുക്കൽ വിട്ടുപിരിയാതെ തുടരുകയും ചെയ്തു എന്നാണ് അതിനർത്ഥം. നേരക്ക് നേരെ അതിന്റെ അർത്ഥം റഹ്മാനായ അള്ളാഹുവിന്റെ ഇക്കുവിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണിക്കോന്തലയെ പിടിച്ചു എന്നാണ്. അള്ളാഹു അവിടെ തുണി കൊടുത്തുകൊണ്ടിരിക്കുകയൊന്നുമല്ല തുണിക്കോന്തല പിടിക്കാൻ. അതിനർത്ഥം ആ കുടുംബബന്ധം അള്ളാഹുവിനെ വിട്ടുപിരിയാതെ അള്ളാഹുവിന്റെ അടുക്കൽ തന്നെ നിന്നു എന്നർത്ഥം. അതിനപ്പോ വെക്കാൻ പറ്റിയ ആലങ്കാരിക അർത്ഥം ഞാൻ പറഞ്ഞത് ഇക്കുബുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ തുണിക്കോന്തല പിടിച്ചു എന്നല്ല അതിനർത്ഥം വെക്കാം. പിന്നെന്താ അർത്ഥം വെക്കാം? ശാഠ്യം പിടിച്ചു. തിരിഞ്ഞില്ല? ശാഠ്യം പിടിച്ചു, വാശി പിടിച്ചു, ഞാനിവിടുന്ന് പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചു. അങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞ് പോവില്ല എന്ന് കുടുംബബന്ധം വാശി പിടിച്ചു എന്നാണ് ഇപ്പൊ അതിനർത്ഥം വെക്കുക. അതിന്റെ ആലങ്കാരിക അർത്ഥം അതാണ്. അല്ലാതെ റഹ്മാനായ അള്ളാഹുവിന്റെ ഇക്കുവിനെ അഥവാ തുണിക്കോന്തലയെ കുടുംബബന്ധം പോയി പിടിച്ചു എന്നല്ല. അങ്ങനെ അർത്ഥം വെക്കുമ്പോഴാണ് തെറ്റുന്നത്.
فقال ما
അപ്പോ അള്ളാഹു തആല പറഞ്ഞു, മതി, നിന്റെ ഈ നിർബന്ധ, അതെ, ഈ വിട്ടുപിരിയാതെ ചില കാര്യങ്ങൾ എനിക്ക് കിട്ടിയേ പറ്റൂ എന്നൊരു വാശിയുണ്ടല്ലോ, ഈ വാശി മതി, നിർത്ത്.
قالت هذا مقام العائد بك من الخطيئة.
അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇവിടെ നിന്ന് ഇപ്പൊ നീ ഇപ്പൊ എന്നോട് ഈ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ, ഈ അടുപ്പം, ആ അടുപ്പം നിന്നെ മുറിച്ചു കളയുന്നതിന് കാവൽ ചോദിക്കുന്നവനൊക്കെയുള്ള സ്ഥാനമാണ്. അവൻ എൻ്റെ അടുക്കൽ ഇത്രയും ബന്ധമുള്ളവനാണ്. നിന്റെ കുടുംബ ബന്ധമെന്ന നിന്നെ മുറിച്ചു കളയുന്നതിൽ നിന്നും കാവൽ ചോദിക്കുന്നവൻ ആരാണോ അവനക്ക് എൻ്റെ അടുക്കലുള്ള സാമീപ്യം നിന്റെ ഇപ്പോഴുള്ള സാമീപ്യമാണ്. ഞാനുമായി അത്ര അടുത്ത ആളാണ് കുടുംബബന്ധം ചേർക്കുന്നവൻ എന്നർത്ഥം.
قال ألا ترضين
അപ്പോൾ അള്ളാഹ് ചോദിച്ചു, നീ തൃപ്തിപ്പെടുന്നില്ലേ?
أن أصل من
വസലക്കി, നിന്നെ ചേർക്കുന്നവരോട് ഞാനും ബന്ധം ചേർക്കാം,
وأقطع
നിന്നെ മുറിക്കുന്നവരോട് ഞാനും ബന്ധം മുറിക്കുക. നിന്നോട് ബന്ധവിച്ഛേദനം ആര് നടത്തി അവരോടുള്ള ബന്ധവിച്ഛേദനം ഞാൻ നടത്താം. നിന്നെ ആരെന്ത് ചെയ്യുന്നുണ്ട് ബന്ധം ചേർത്തോ ഞാൻ അവനോട് ബന്ധം ചേർക്കാം. ഇത് നീ തൃപ്തിപ്പെടുന്നില്ലേ എന്ന് കുടുംബബന്ധത്തിനോട് അല്ലാഹു തആല ചോദിച്ചു.
قالت بلى يا ربي.
അതെ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? കുടുംബബന്ധം ചേർക്കൽ അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടാനുള്ള പരിപാടിയാണ്. ആ കുടുംബബന്ധം ചേരുമ്പോഴാണ് സാമീപ്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ കുറെ ഹജ്ജും ഉംറയും സിയാറത്തും കുറെ എന്ത് ചെയ്യുന്നുണ്ട് ഇബാദത്തുകളും മറ്റൊക്കെ ഇങ്ങനെ ചെയ്തു കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. കുടുംബങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ബന്ധപ്പെട്ടും സ്നേഹിച്ചൊക്കെ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ എന്തുണ്ടാവും? അള്ളാഹുവായിട്ട് ബന്ധവും അടുപ്പവും ഉണ്ടാവും.